പിണറായി ഭരണത്തിൽ ജനം പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് വി എം സുധീരൻ.
പിണറായി ഭരണത്തിൽ ജനം പൊറുതിമുട്ടിയെന്നും നേട്ടം പറയാൻ ഈ ഭരണത്തിൽ ഒന്നുമില്ലെന്നും കോട്ടങ്ങളുടെ കൊടുമുടിയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നതെന്നും മുൻ K P C C president V M Sudheeran പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത്രയേറെ അപജയം ഉണ്ടായ കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. നല്ല മാർക്സിസ്റ്റുകാർ ഈ തിരിച്ചറിവിന്റെ പാതയിൽ ആണെന്നും അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നും വി എം സുധീരൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അനിൽ പുളിക്കലിന് ഒരു ആമുഖമോ മുഖവുരയോ ആവശ്യമില്ല. ജനപക്ഷത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ് അനിൽ പുളിക്കലെന്ന് വി എം സുധീരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. തൃപ്രയാർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം K A Haroon Rasheed, K P C C secretary Sunil Anthikkat, V R Vijayan, D C C secretary Shobha Subin, Sunil Lalu, ജില്ലാ പഞ്ചായത്ത് തളിക്കുളം ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ ടി നേന, സജയ് വയനപ്പള്ളി, ഷൈജൻ ശ്രീവത്സം, മുഹമ്മദ് ഹാഷിം എന്നിവർ സംസാരിച്ചു. ടി എസ് സന്തോഷ് മാസ്റ്റർ സ്വാഗതവും എൻ എ അലി നന്ദിയും പറഞ്ഞു. വലപ്പാട്, നാട്ടിക, എടത്തിരുത്തി പഞ്ചായത്തുകളിലെ ത്രിതല യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വി എം സുധീരൻ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു.
ബി ജെ പിയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മൗലികമായ പൗരന്റെ അവകാശത്തെ പോലും ഇല്ലാതാക്കുന്ന ഒരവസ്ഥ. അതിനെതിരെ ശക്തമായ പ്രതിഷേധം പാർലമെൻറ്റിലും നിയമസഭകളിലും രാജ്യത്തെങ്ങും ഉയർന്നു വന്നു. നമുക്കറിയാം, അവരുടെ പ്രവർത്തനം. അടുത്ത കാലത്ത് തുടങ്ങിയ എസ് ഐ ആർ തുടങ്ങിയ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് ഇല്ലാതാക്കിയത്. അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ. അത് കഴിഞ്ഞു ഇരുപത്തൊന്ന് ലക്ഷം വോട്ടർമാരെ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴെന്താണ് കാണുന്നത്? തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ അറിയാം, ജയിച്ച ബി ജെ പി, ജയിച്ച ജെ ഡി യു, അമ്പത് വോട്ട്, നൂറ് വോട്ട്, നൂറ്റമ്പത് വോട്ട്, നൂറ്റി ഇരുപത്തൊന്ന് വോട്ട്, ഇതിന്റെയൊക്കെ ഭൂരിപക്ഷം. തെരഞ്ഞെടുപ്പിന്റെ ബീഹാറിലെ വിജയം എന്ന് പറയുന്നവരുടെ വിജയം എന്ന് പറയുന്നത് അട്ടിമറി വിജയമാണ്. യഥാർത്ഥ ജനവികാരത്തെ മറികടന്നുകൊണ്ട്, അട്ടിമറിച്ചുകൊണ്ട് ഈ തരത്തിൽ തെരഞ്ഞെടുപ്പുകളുടെ ആ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു.